ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു, നഹ്വ് മൊത്തം നമുക്ക് ഇങ്ങനെ ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഒന്ന് അഹ്കാമുൽ കലിമ, അഹ്കാമുൽ കലാം. ഒരു വാക്കുമായി ബന്ധപ്പെട്ട ഒറ്റ വാക്ക്, സിംഗിൾ വേർഡ്സ്, അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, മൂന്ന് കാര്യങ്ങൾ. പിന്നെ അൽ കലാം. അൽ കലാം എന്ന് പറഞ്ഞാൽ സെൻറ്റൻസ്, സെൻറ്റൻസുകളുമായി ബന്ധപ്പെട്ട് വാക്കുകൾ പരസ്പരം യോജിപ്പിച്ച് വാചകങ്ങൾ ഉണ്ടാക്കുമ്പോൾ മനസ്സിലാക്കാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ട് നാല് സംഗതികളാണ്. അൽ ജുംലത്തുൽ ഇസ്മിയ. എന്താണ് ജുംല ഇസ്മിയ എന്ന് പറഞ്ഞാൽ? ഇസ്മ കൊണ്ട് തുടങ്ങുന്ന സെൻറ്റൻസ്. അതിൽ പഠിക്കാനുള്ള സംഗതികൾ മുബ്തദ ഖബർ, അതുപോലെ ഈ മുബ്തദ ഖബറിൻ്റെ അവസ്ഥകൾ മാറ്റുന്ന നവാസിഖ്, കാന വഹ്വാത്തുഹ, ഇന്ന വഹ്വാത്തുഹ, വന്ന വഹ്വാത്തുഹ. പിന്നെ ജുംല ഫെലിയ, ഫെയിൽ കൊണ്ട് തുടങ്ങുന്ന വാചകങ്ങൾ, ജാ സൈദുൻ. അതിലെന്തൊക്കെയാണ് പഠിക്കാനുള്ളത്? ഫായിൽ എന്താണെന്ന് പഠിക്കാനുണ്ട്, നായിബുൽ ഫായിൽ എന്താണെന്ന് പഠിക്കാനുണ്ട്. ഇതാണ് അതിലുള്ളത്. പിന്നെ അൽ മുക്കമ്മിലാത്ത്, ഈ ജുംല ഇസ്മിയെയും ജുംല ഫെയിലിയെയും പൂർത്തിയാക്കുന്ന ചില കാര്യങ്ങൾ. ഈ രണ്ട് തരം ജുംലകളുടെയും അർക്കാനുകളാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്, മുബ്തദ ഖബറും ഫെയിലും ഫായിലും. ഈ അർക്കാനുകൾ കഴിഞ്ഞിട്ടുള്ള അതിൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന കുറച്ച് സംഗതികളുണ്ട്. അതെന്തൊക്കെയാണ്? അത് മൻസൂബാത്തും മജ്റൂറാത്തും തവാബിഉകളും. എന്താ മൻസൂബാത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു 9 മൻസൂബാത്തുകളുണ്ട്. മഫൂൽ ബിഹി, മഫൂൽ ഫീഹി, അങ്ങനെ തുടങ്ങിയിട്ട് 9 കാര്യങ്ങൾ. ഹാല്, മുസ്തസ്ന ഒക്കെ പറഞ്ഞു. മജ്റൂറാത്ത്, മജ്റൂറാത്ത് എന്ന് പറഞ്ഞാൽ ഹർഫ് ജർ കഴിഞ്ഞിട്ട് വരുന്ന ഇസ്മ. മിനൽ മസ്ജിദി, അല്ലെ, ജാ സൈദുൻ എന്ന് പറഞ്ഞാൽ തന്നെ സെൻറ്റൻസ് പൂർത്തിയാണ്, അർക്കാനുകൾ കഴിഞ്ഞു. പക്ഷേ ഇലൽ മസ്ജിദി എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി പൂർത്തിയായി. ആ ഇലൽ മസ്ജിദി എന്താണ്? മജ്റൂറാത്ത് പെട്ടതാണ് അല്ലേ? ഇല എന്നുള്ള ജാറും മസ്ജിദി എന്ന് പറഞ്ഞാൽ മജ്റൂറും, അങ്ങനെയുള്ള മജ്റൂറാത്തുകൾ അതിൽ പെട്ടതാണ് മുദാഫ് മുദാഫിലി. ഒന്ന് ജർ, ഹർഫ് ജറും അതിൻ്റെ ഇസ്മും, അതുപോലെ മുദാഫ് മുദാഫിലി മജ്റൂറാത്ത്. പിന്നെ തവാബിഅ, തവാബിഅ എന്ന് പറഞ്ഞാൽ മറ്റൊന്നിനെ പിന്തുടരുന്ന വാക്കുകൾ. ഇറാബിൻ്റെ കാര്യത്തിൽ അഥവാ റഫിൻ്റെയും നസ്ബിൻ്റെ ഒക്കെ കാര്യത്തിൽ അതിൻ്റെ തൊട്ട് പിന്നിൽ വന്ന വാക്കിനെ ഫോളോ ചെയ്യുന്ന ആളുകൾ. അതാരൊക്കെയാണ്? ആത്തിഫ്, ബദൽ, തൗക്കീദ്, നാത്ത്, ഈ നാല് കാര്യങ്ങൾ. അതൊക്കെ വിശദമായിട്ട് നമ്മൾ പറയും ഈ പറഞ്ഞ ഓരോ സംഗതികളും. പിന്നെ ഫേൽ മുദാരി, ഫേൽ മുദാരി യദ്ഹബു, യജ്ലിസു, അതെപ്പോഴൊക്കെയാണ് റഫ് ചെയ്യുക, നസ്ബ് ചെയ്യുക, ജസ്മ് ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് നഹ്വ്. ഇത്രയേ ഉള്ളൂ മൊത്തം നഹ്വ് എന്ന് പറയുന്നത്, അത്യാവശ്യം വേണ്ട നഹ്വ്. ഇനി നമുക്കിതിൽ ഓരോന്നോരോന്നായിട്ട് പഠിക്കാം. ഇതിലിപ്പോൾ ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു സംഗതി മാത്രമാണ്, തഖ്സീമുൽ കലിമ ഇലാ ഇസ്മിൻ വ ഫിഅലിൻ വ ഹർഫ്. കലിമയുമായിട്ട് ബന്ധപ്പെട്ട്, ഒറ്റ വാക്കുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മൂന്ന് കാര്യങ്ങളാണ് പഠിക്കാനുള്ളതെന്ന് പറഞ്ഞു. ഒന്നാമത്തത് ഇസ്മ, ഫിഅൽ, ഹർഫ് എന്നിവ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ലക്ഷ്യം നമ്മുടെ മുമ്പിലുണ്ടാവണം. എന്താണ് ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ ലക്ഷ്യം എന്താണ്, നമ്മൾ എവിടെയാണ് എത്താൻ പോകുന്നത്? ഒരു അറബി വാചകം കിട്ടിയാൽ, ഒരു ആയത്തോ ഒരു ഹദീസോ കിട്ടിയാൽ അതിൻ്റെ ഇഅ്റാബ് നമുക്ക് പറയാൻ പറ്റണം. എന്താ ഇഅ്റാബ് എന്ന് പറഞ്ഞാൽ? ഇഅ്റാബ് എന്ന് പറഞ്ഞ വാക്കിന് ഭാഷയിൽ അർത്ഥം അൽ ഈളാഹ്, വ്യക്തമാക്കുക. പക്ഷെ വ്യക്തമാക്കൽ എന്ന് പറഞ്ഞാൽ അറബിയിൽ അതിനൊരു പ്രോട്ടോകോൾ ഉണ്ട്, ഒരു രീതിയുണ്ട്. അതെന്താണ്? ഇപ്പോൾ ഖുൽ ഹു അല്ലാഹു അഹദ്, ഈ ആയത്ത് വ്യക്തമാക്കണമെങ്കിൽ മറ്റു ഭാഷയിൽ ഒരു സെൻറ്റൻസ് കിട്ടിയാൽ അത് വ്യക്തമാക്കാൻ എന്ത് ചെയ്യുക? ഡിക്ഷണറി എടുത്ത് നോക്കിയാൽ വ്യക്തമാവും. അറബി അങ്ങനെ വ്യക്തമാവില്ല, ഡിക്ഷണറി നോക്കിയാലും വ്യക്തമാവണമെന്നില്ല. അതിന് ഇറാബ് എന്ന് പറയും. ഇറാബ് എന്ന് പറഞ്ഞാൽ ഓരോ വാക്കിൻ്റെ അവസാനത്തെ അക്ഷരം എന്താണെന്നുള്ളത് വ്യക്തമാവണം, അതെന്തുകൊണ്ട് അങ്ങനെ വന്നു എന്ന് വ്യക്തമാവണം, എന്നാലേ അർത്ഥം പൂർണ്ണമായൊരു വ്യക്തത വരുള്ളൂ. ഇപ്പം ഇംഗ്ലീഷിൽ ഇപ്പോൾ ഒരു സെൻറ്റൻസ്, ഇപ്പോൾ I am A student എന്ന് പറഞ്ഞു. ഇപ്പോൾ സ്റ്റുഡൻറ്റ് എന്നുള്ള വാക്കിന് അവസാനത്തെ ടി മാറാനൊന്നുമില്ല, അതെന്നും അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷെ അറബിയിൽ താലിബുൻ എന്ന് പറഞ്ഞാൽ അത് താലിബൻ എന്നാവാം, താലിബിൻ എന്നാവാം. അപ്പോൾ അറബിയിലൊരു വാക്കിൻ്റെ അല്ല ഒരു വാചകത്തിൻ്റെ അർത്ഥം വ്യക്തമാവണമെങ്കിൽ അതിൻ്റെ കേവലം നേർക്കുനേരുള്ള അർത്ഥം മാത്രം കിട്ടിയാൽ പോരാ, അതിൻ്റെ ഇറാബ് അറിയണം. ഇറാബ് എന്ന് പറഞ്ഞാൽ ആ അവസാനത്തെ അക്ഷരത്തിൻ്റെ ഹർക്കത്ത് എന്താണ്, അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നുള്ളത് അറിയണം. അതറിയുമ്പോഴേ സെൻറ്റൻസ് വ്യക്തമാവുള്ളൂ. അപ്പോൾ ഒന്നുകൂടി പ്രാക്ടിക്കലായിട്ട് പറഞ്ഞാൽ ഇപ്പോൾ ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ളതിൻ്റെ ഇറാബ് എങ്ങനെ പറയാം? ഖുൽ എന്ന് പറഞ്ഞാൽ ഫിഅലു അംരിൻ മബ്നിയുൻ അല സുക്കൂൻ. ഹുവ എന്താണ്? മുബ്തദ, മുബ്തദഉൻ മബ്നിയുൻ അലൽ ഫത്ഹി ഫി മഹല്ലി അർറഫ്ഇ. അപ്പോൾ ഞാനീ പറഞ്ഞത് നിങ്ങൾക്കിപ്പം ചിലർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, അത് കുഴപ്പമില്ല. പക്ഷേ ഇതാണ് നമ്മുടെ ലക്ഷ്യം. ഇത് മുബ്തദ ആണ്, ഇത് ഖബറാണ്, ഇത് പിന്നെ മബ്നിയാണ്. എങ്ങനെ ഓരോ വാക്കിനെ പറ്റി നമുക്ക് പറയാൻ സാധിക്കണം. അങ്ങനെ പറഞ്ഞാലേ അതിൻ്റെ അർത്ഥം വ്യക്തമാവുള്ളൂ. അങ്ങനെ ആരോടും പോയിട്ട് പറയാനല്ല, നമ്മുടെ മനസ്സിൽ ഇത് അറിഞ്ഞാലേ നമുക്കതിൻ്റെ ആ സെൻറ്റൻസിൻ്റെ അർത്ഥം വ്യക്തമായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ലക്ഷ്യം. ഒരു സെൻറ്റൻസിൽ കിടക്കുന്ന ഓരോ വാക്കിൻ്റെയും അവസ്ഥകൾ എന്താണ്, അത് ഫിഅലാണോ ഫായിലാണോ, അതുപോലെ തന്നെ അതിന് റഫാണോ ചെയ്തിരിക്കുന്നത്, നസ്ബാണോ ചെയ്തിരിക്കുന്നത്, ഇതൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. അതാണ് ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മളെത്താൻ പോകുന്ന അവസ്ഥ. അപ്പം അതിനാദ്യം വേണ്ടത്, ഒരു സെൻറ്റൻസ് നമ്മുടെ മുമ്പിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ കുറേ വാക്കുകൾ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. ഇതിൽ ഏതൊക്കെ വാക്കുകളാണ് ഇസ്മുകൾ, ഏതൊക്കെ വാക്കുകളാണ് ഫിഅലുകൾ, ഏതൊക്കെ വാക്കുകളാണ് ഹർഫുകൾ. നമ്മുടെ മുമ്പിൽ കിട്ടിയ സെൻറ്റൻസ്, അതിൽ ഒന്നാമത്തെ വാക്ക് നമ്മളെടുക്കും. ഈ വാക്ക്, ആ വാക്കിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയണം. അതിനാദ്യം അറിയേണ്ടത് ഇസ്മാണോ ഫിഅലാണോ ഹർഫാണോ എന്ന് അറിയണം, എന്നാലേ ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാൻ വളരെ സിമ്പിളല്ലേ, ഒരു വാക്കിൻ്റെ അർത്ഥം കിട്ടിക്കഴിഞ്ഞാൽ അത് ഇസ്മാണോ ഫിഅലാണോ ഹർഫാണോ അറിയാമല്ലോ. ശരിയാണ്, സിമ്പിളാണ്. ഇപ്പോൾ സയ്യിദ് എന്ന് പറഞ്ഞാൽ അത് ഇസ്മാണ്, ആരും പറഞ്ഞേണ്ട ആവശ്യമില്ല. അതുപോലെ ജലസ എന്ന് പറഞ്ഞാൽ ഇരുന്നു എന്നാണ്, ഫിഅലാണ്, അതും സംശയമില്ല. 99% വാക്കുകളും ഇങ്ങനെയായിരിക്കും, വളരെ എളുപ്പമായിരിക്കും, നമുക്ക് സംശയമൊന്നും ഉണ്ടാവില്ല. പക്ഷെ 1% വാക്കുകൾ ചെറിയ സംശയം തോന്നാം. ഉദാഹരണത്തിന് ജാലിസ് എന്നുള്ള വാക്ക്, ജാലിസ് എന്നുള്ള വാക്ക് കേട്ടാൽ അത് ഇസ്മാണോ എന്ന് വെച്ചാൽ ഇസ്മാണ്, ഇരിക്കുന്നവൻ. പക്ഷേ ഇരുത്തം എന്നുള്ളൊരു പ്രവൃത്തി ഉണ്ടല്ലോ അവിടെ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഫിഅലല്ലേ, അപ്പോൾ ഒരു ഫിഅലിൻ്റെ ചെറിയൊരു സ്മെല്ലുണ്ട് അതിന്. ഇത് ഇസ്മാണോ ഫിഅലാണോ ചെറിയൊരു ഡൗട്ടുണ്ട്. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവില്ല, പക്ഷേ സാധാരണക്കാരായ ആളുകൾക്ക് ചെറിയ ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ചില വാക്കുകളുണ്ടാവും, അത് ഇസ്മാണോ ഫിഅലാണോ, അത് ഹർഫാണോ ഫിഅലാണോ. അപ്പോൾ കാന എന്നുള്ള വാക്ക്, കാന എന്നുള്ള വാക്ക് എന്താണ്, ഫിഅലാണോ ഹർഫാണോ?
ഫിഅലാണ്. മാഷാ അല്ലാഹ്, നിങ്ങൾക്കൊക്കെ അറിയാം. പക്ഷെ കാനാന്ന് കാണുമ്പോൾ സാധാരണ ഒരു സെൻറ്റൻസിലൊക്കെ പുറത്തുനിന്ന് വരുന്ന ഒരാളല്ലേ. അപ്പോൾ സെയ്ദുൻ താലിബൻ, കാന സെയ്ദുൻ താലിബൻ, അപ്പം അങ്ങനെ ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവരുന്നതാണല്ലോ. സാധാരണ സെൻറ്റൻസിൻ്റെ ഉള്ളിൽ കാനില്ലാതെ സെൻറ്റൻസ് പൂർത്തിയാവും, എന്നിട്ട് പിന്നെ വരുന്നതാണല്ലോ. അപ്പോൾ അതൊരു ഹർഫാണോ എന്നൊക്കെ ചിലപ്പോൾ ആർക്കെങ്കിലും തോന്നിയേക്കാം. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ട്. അതൊക്കെ വേർതിരിച്ച് മനസ്സിലാക്കാൻ, നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ ഒരു മാർഗമാണ്. അതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നിങ്ങളെ മത്തിന് ഒന്ന് വായിച്ചു നോക്കിയാൽ കയ്യിലുള്ളവർ, ഞാനിത് വായിക്കാം. പേജ് നമ്പർ 9, അൽ ജുസ്ഉൽ അവൽ, അഹ്കാമുൽ കലിമ. അഹ്കാമുൽ കലിമയാണ് ഈ പറയുന്നത്. ബാബു അൻവാഇൽ കലിമ. അപ്പോൾ ഒന്നാമത്തേത് അൻവാഇൽ കലിമ. ഏതൊക്കെയാണ്? മൂന്ന് തരം വാക്കുകൾ. ഫലിസ്മു, ഇസ്മു എന്ന് പറഞ്ഞാൽ എന്താണ്? കുല്ലു കലിമത്തിൻ, എല്ലാ വാക്കുകളും. എങ്ങനെയുള്ള വാക്കുകൾ? തഖ്ബലു തൻവീന, തൻവീൻ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ സംസാരം അവസാനത്തെ അക്ഷരത്തിനെ കുറിച്ചാണ്. തൻവീൻ സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ ഏതക്ഷരത്തിലാണ്? സെയ്ദുൻ, എൻ്റെ സാക്ക് തൻവീൻ വരുമോ? ഒരിക്കലും വരില്ല. പക്ഷെ നമ്മൾ ചർച്ച മൊത്തം ലാസ്റ്റ് അക്ഷരത്തെക്കുറിച്ചാണ്. കുല്ലു കലിമത്തിൻ തഖ്ബലു തൻവീന, തൻവീൻ വരുന്ന വാക്കുകൾ. ഔ അൽ, അല്ലെങ്കിൽ അലിഫ്ലാം, അൽ എന്നുള്ള ഹർഫ്, അൽ, അൽ കിതാബു എന്ന് പറയുന്ന അൽ. ഔ നിദ, അല്ലെങ്കിൽ വിളി, വിളിക്കുക എന്ന് പറഞ്ഞാൽ യാ സൈദു, യാ മുഹമ്മദ്, അങ്ങനെ വിളിക്കുക. അപ്പോൾ മുഹമ്മദ് സൈദൊക്കെ ഇസ്മാണ്. ഔ ഹർഫ ജർ, അല്ലെങ്കിൽ ജറിൻ്റെ ഹർഫുകൾ, മിൻ, ഇല, ഫി, അല എന്നൊക്കെ പറഞ്ഞല്ലോ, അതൊക്കെ ഒരു വാക്കിൻ്റെ മുമ്പ് വരിക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ എത്ര അടയാളങ്ങളായി? നാല് കാര്യങ്ങൾ പറഞ്ഞു അല്ലേ. ഒന്ന് തൻവീൻ, തൻവീൻ വരിക എന്ന് പറഞ്ഞാൽ അപ്പോൾ കിതാബുൻ. നേരത്തെ നമ്മൾ പറഞ്ഞ ജാലിസുൻ, ജാലിസുൻ എന്നുള്ളത് ചെറിയൊരു ഫിഅലിൻ്റെ സ്മെല്ലുണ്ട് നമ്മൾ പറഞ്ഞു. പക്ഷേ തൻവീൻ വന്നതോടുകൂടി എന്ത് മനസ്സിലാക്കാം? അത് ഇസ്മാന്ന് മനസ്സിലാക്കാം. രണ്ടാമത്തേത് അൽ, അല്ല് വരിക എന്നുള്ളത്. അല്ല് വന്നു കഴിഞ്ഞാൽ ഉറപ്പിക്കുക അതെന്താണ്? ഇസ്മാണ്. ഉദാഹരണം അൽ മസ്ജിദു, അൽ കിതാബു, അങ്ങനെ. മൂന്നാമത്തേത് നിദാ, നിദാ. ഇപ്പം ചില സമയത്ത് ഈ നിദാ ഒക്കെ നമുക്ക് വളരെയധികം ഉപകാരപ്പെടും, ഇതൊരു വാക്ക് ഇസ്മാണോ ഫീലാണെന്ന് അറിയാൻ വേണ്ടി. ഉദാഹരണത്തിന് ഹാദ എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഹാദ ഹർഫാണെന്ന് ചിലപ്പോൾ ചിലർക്കൊക്കെ സംശയം തോന്നിയേക്കാം. കാരണം സാധാരണ ജയ്ദുൻ കിതാബിനൊന്നും പറയുന്ന പോലെയല്ലല്ലോ ഹാദ എന്നുള്ളത്. അപ്പോൾ യാ ഹാദ എന്ന് അറബിയിൽ പറയാറുണ്ട്, യാ ഹാദ, എടോ എന്ന് പറയുന്ന അർത്ഥത്തിൽ. അപ്പോൾ ഉറപ്പിച്ച് എന്താണ് ഇസ്മാണെന്നുള്ളത്. പിന്നെ എന്താ പറയുന്നത് ലാസ്റ്റത്തെ ഹർഫ് ജർ, ഹർഫ് ജർ അതിൻ്റെ മുമ്പിൽ വരിക, അത് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു സംഗതിയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഹും എന്നുള്ളത്, ഹും എന്നുള്ളത് ഹർഫാണോ ഇസ്മാണോ? ഇസ്മാണ്. കാരണം അലൈഹിം എന്ന് പറഞ്ഞു, ഉലായിക അലൈഹിം ലാനത്തുല്ലാഹി. അപ്പോൾ അല എന്നുള്ള ഹർഫ് ജറല്ലേ, അത് വന്നതോടുകൂടി ഹും എന്നുള്ളത് ഇസ്മാന്ന് ഉറപ്പിച്ചു. അപ്പോൾ ഇതാണ് നാല് അലാമത്തുകൾ ഇസ്മിൻ്റെ. ഇനി അടുത്തത് ഫിഅല്. ഫിഅല് ഫിഅലിൻ്റെ അലാമത്ത് എന്തൊക്കെയാണ്? ആദ്യം അതിന് മുമ്പ് പറഞ്ഞു അൽ ഫിഅലു സലാസത്തു അക്സാം, ഫിഅല് മൂന്ന് വിഭാഗമുണ്ട്, മാദിൻ മുദാരിഉൻ വ അംറുൻ. അപ്പോൾ ഫിഅലിന് ഒറ്റ ഒരു അലാമത്ത് പറയില്ല, കാരണം ഫിഅല് തന്നെ മൂന്ന് വിഭാഗമാണ്, മാദിയുണ്ട്, മുദാരിയുണ്ട്, അംറുണ്ട്. എന്താണ് മാദി എന്ന് പറഞ്ഞാൽ? ഇത് കണ്ടോ, ഈ കിതാബിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നഹ്വ മറ്റേ സർഫ് സഗീർ എഴുതിയ ആളന്നെ ആയതുകൊണ്ട് അവിടെ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇനി ഇവിടെ പറയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ മാലി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലം എന്ന് ഇവിടെ പറയേണ്ട ആവശ്യമില്ല, നമ്മളവിടെ പറഞ്ഞു കഴിഞ്ഞു അല്ലേ. അപ്പോൾ മാലി, മുലാരി, അമ്ര. മാലി പാസ്റ്റ്, മുലാരി പ്രസൻറ്റും ഫ്യൂച്ചറും, അമ്ര കൽപ്പന. ശരി, ഇനി ഓരോന്നിൻ്റെ അടയാളങ്ങൾ പറയാം. മാദിൻ്റെ അടയാളം എന്താണ്? കുല്ലു കലിമത്തിൻ തഖ്ബലു താ അത്തനീഫി സാകിന. എന്താണ് ഫിഅൽ മാദിൻ്റെ അലാമത്ത്? അൽ ഫിഅലുൽ മാദി സജദ, സജദ സൈദുൻ, സജദത് സൈനബു. ഈ താഇനാണ് എന്ത് പറയുന്നത്? താഉ തഅനീഫി അസ്സാകിന. ഇതാണ് ഫിഅൽ മാദിന്റെ അലാമത്ത്, താഉ തഅനീഫി സാകിന. സജദത്ത് എന്ന് പറയുന്നത് ഈ താ. എന്തുകൊണ്ടാണ് ഇതിനെ താഉ തഅനീഫി സാകിന എന്ന് പറയുന്നത്? ഓരോ നേരം നേരം നോക്കാം. താ എന്ന് പറയാൻ കാരണം എന്താ? ഇത് താ ആണ്. തഅനീസ് എന്ന് പറയാൻ കാരണം സജദ സൈദുൻ ആയിരുന്നതിനെ സൈനബാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിച്ചത്. അപ്പോൾ തഅനീസ് എന്ന് പറഞ്ഞാൽ സ്ത്രീയാക്കൽ, സ്ത്രീലിംഗമാക്കൽ, സ്ത്രീലിംഗമാക്കാൻ വേണ്ടി ഉപയോഗിച്ചതാണ്. സാക്കിന എന്ന് പറയാൻ കാരണം സുക്കൂനാണ്. അതെന്തിനാ പറഞ്ഞത് സാക്കിന എന്നുള്ളത്? കാരണം സുക്കൂനാണെന്നുള്ളത് ഉറപ്പല്ലേ. അപ്പോൾ വേറൊരു നിങ്ങൾക്ക് തോന്നാം താവു തനീസ് സാക്കിന എന്ന് പറയാൻ കാരണം താവു തനീസൽ മുത്തഹരിക്കുണ്ടോ? വേറെ ഉണ്ട്. അതേതാണ്? ആ മുദാരി. യസ്ജുദു സൈദുൻ ആയിരുന്നെങ്കിൽ യസ്ജുദു സൈദുൻ, ഇവിടെ സജദ സൈദുൻ, യസ്ജുദു സൈദുൻ, അത് മുഅന്നസാക്കിയാൽ തസ്ജുദു സൈനബ് അല്ലേ? ഇത് ഹർക്കത്തുള്ളതല്ലേ ത, ഇത് സുക്കൂനല്ലേ? ഇത് താഉ തനീസ് അൽ മുത്തഹർരിക്കാണ്, ഹർക്കത്തുള്ള താഉ തനീസ്. അതല്ലാന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് അവിടെ താഉ തനീസ് സാക്കിന എന്ന് പറഞ്ഞത്. ഇപ്പോൾ ഫേല് മാതിരി തിരിച്ചറിയാനുള്ള അടയാളം താഉ തനീസ് സാക്കിന. ഇത് വളരെയധികം സഹായമാവും, കൺഫ്യൂഷൻ ആവുന്ന പലതിലും ഇത് സഹായമാവും. ഉദാഹരണത്തിന് ലൈസ എന്നുള്ള വാക്ക്, ലൈസ, ലൈസ ഫേലാണോ ഹർഫാണോ? ഹർഫ്. അങ്ങനെ തോന്നും ലൈസനെ കണ്ടാൽ. അങ്ങനെ എലീസൊന്നുമില്ല, മുതാരില്ല, ഫെയിലിൻ്റെ ബാക്കിയുള്ള ചില ക്വാളിറ്റീസ് ഒന്നുമില്ല ലൈസക്ക്. പക്ഷേ ലൈസത്ത് എന്നുണ്ട്. ലൈസത്ത് ഉദാഹരണം ഖുർആനിൽ വന്നില്ലേ?
ليس بنفس.
വക്കാലത്ത് യഹൂദു മാഷാ അല്ലാ ലൈസത്ത് നസാറ അലാ ഷൈ. അപ്പോൾ ലൈസത്ത് എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഉറപ്പിച്ച് ഫേലാണ്. കാരണം ഇതിൻ്റെ അലാമത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു സാധനത്തിൻ്റെ അലാമത്താണ് ഇന്നത് എന്ന് പറഞ്ഞാൽ അതിനേ അത് ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പോൾ ഇന്ത്യക്കാരൻ്റെ അലാമത്താണ് ഇന്ത്യൻ പാസ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാരനല്ലാത്ത ഒരാൾക്ക് ഇന്ത്യൻ പാസ്പോർട്ട് ഉണ്ടാവില്ല. അതുപോലെ ഫേല് മാദിൻ്റെ അലാമത്താണ് താവു തനീസി സാക്കിന എന്ന് പറഞ്ഞാൽ ഫേല് മാദിക്കേ താവു തനീസി സാക്കിന വരാൻ പാടുള്ളൂ. അപ്പോൾ പിന്നെ ലൈസത്ത് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് എന്തായി? ലൈസ ഫേല് മാദിയാണെന്ന് ഉറപ്പിച്ചു. അപ്പോൾ ലൈസനെ നമുക്ക് എന്ത് ചെയ്യാം? ഇസ്മിൽ നിന്നും വേർതിരിക്കാൻ പറ്റും. മുലാരി അമ്ര ഈ രണ്ടിൽ നിന്നും. മുലാരി അമ്രു ലൈസൻ്റെ സഹോദരന്മാരാണ്, ജ്യേഷ്ഠനും അനിയനാണ്. ഇസ്മ എന്താണ്? മൂത്താപ്പയാണ് അല്ലേ? കാരണം ഫെയിലിൻ്റെ താഴെയാണല്ലോ മാതി മുലാരി അമ്രും കിടക്കുന്നത്. ഇസ്മ ഫെയില് ഹർഫ് മൂന്ന് സഹോദരങ്ങളാണ്. അതിലെ ഈ ഫെയിലിൻ്റെ മക്കളാണ് മാതിയും മുലാരിയും അമ്രും. ഓക്കെ, അപ്പോൾ മാതിൻ്റെ കാര്യം കഴിഞ്ഞ് ഇനി മുലാരി. മുലാരിൻ്റെ അലാമത്ത് എന്താണ്? മത്തനിൽ എന്താ പറയുന്നത്? വൽഫിഅൽ മുളാരി കുല്ലു കലിമത്തിൻ തഖ്ബലു ലം. ലം എന്ന ഹർഫിനെ സ്വീകരിക്കുന്ന വാക്കുകൾ. എന്താ ലം എന്ന് പറഞ്ഞാൽ? ലം എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ സജദ യസ്ജുദ് എന്ന് പറഞ്ഞു. ലം യസ്ജുദ് എന്ന് പറഞ്ഞാൽ എന്താ? ലം യസ്ജുദ് എന്ന് പറഞ്ഞാൽ സജദ സുജൂദ് ചെയ്തു. ലം യസ്ജുദ് എന്ന് പറഞ്ഞാൽ സുജൂദ് ചെയ്തിട്ടില്ല. അതൊരു അത്ഭുതമുള്ളൊരു സംഗതിയാണ്. കാരണം ഫേൽ മുദാരിൻ്റെ അർത്ഥം പ്രസന്റ് ആൻഡ് ഫ്യൂച്ചറാണ്, വർത്തമാനവും ഭാവിയും. പക്ഷെ ലം വന്നു കഴിഞ്ഞാൽ അർത്ഥം മാദിയിലേക്ക് പോയി, സുജൂദ് ചെയ്തിട്ടില്ല എന്നാണ് അതിനർത്ഥം വരിക അതിൻ്റെ. അപ്പോൾ ഏതായാലും ഈ ലം എന്ന് പറയുന്ന ഹർഫ് ഒരു വാക്കിൻ്റെ മുമ്പ് വരുമെങ്കിൽ ആ വാക്ക് ഫേല് മുദാരിയാണ്. ഫേല് എന്ന് മാത്രമല്ല ഫേല് മുദാരിയാണ് എന്നുറപ്പിക്കുക. ലം യക്കുൻ, അപ്പോൾ യക്കുൻ എന്നുള്ളത് എന്താണ്? ഫേല് മുദാരിയാണ്. ലം യലിദ് വലം യൂലദ്, അപ്പോൾ യലിദു എന്നുള്ളത് ഫേല് മുദാരിയാണെന്ന് ഉറപ്പിക്കുക. ഏതെങ്കിലും ഒരു വാക്കിന് മുമ്പിൽ ലം വന്നിട്ടുണ്ടോ അത് ഫേല് മുദാരി ആയിരിക്കും. അപ്പോൾ അൽ ഫിഅലുൽ മുദാരി, ഫേൽ മുദാരിൻ്റെ അലാമത്താണ് ലം. ഇനി ഫിഅലുൽ അംർ, അംറിൻ്റെ അലാമത്ത് എന്താണ്? അംറിൻ്റെ അലാമത്ത് നിങ്ങളെ മത്തിൽ കാണാൻ രണ്ട് കാര്യങ്ങൾ കൂടിയതാണ്. ഒന്ന് മഅനത്വലബ്, ഒരു പ്രവൃത്തി ആവശ്യപ്പെടുന്ന വാക്കായിരിക്കും അത്. തൊലബ് എന്നുള്ള അർത്ഥം ആ വാക്കിൻ്റെ ഉള്ളിലുണ്ടാവും. ഒരു കാര്യം ചെയ്തു തരൂ എന്നൊരു റിക്വസ്റ്റ് ആ വാക്കിൻ്റെ ഉള്ളിലുണ്ടാവും. അതോടൊപ്പം പ്ലസ് കബൂലു യാ ഇൽ മുഖാത്തബ. എന്താ യാ ഉൽ മുഖാത്തബ എന്ന് പറഞ്ഞാൽ നമ്മൾ സർഫിൽ ഫാല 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 എന്നുള്ള ആ ടേബിൾ പറഞ്ഞപ്പോൾ മുദാരിൻ്റെ ടേബിളിൽ ഒരു കാര്യം പറഞ്ഞു. എന്താണ്? തഫ് അലീന, നീ ഒരു പെണ്ണ് ചെയ്യുന്നു. അപ്പോൾ നീ ഒരു ആണ് എന്നാണെങ്കിൽ തഫ് അലു എന്നാ പറയാം. നീ ഒരു പെണ്ണായപ്പോൾ തഫ് അലീന എന്നായി. അതിനു വേണ്ടി നമ്മളൊരു യാവിനെ ആഡ് ചെയ്തല്ലോ, ഒരു മുഖാത്തബ, നമ്മുടെ മുന്നിലിരിക്കുന്ന ഒരു സ്ത്രീയോടാണ് സംസാരിക്കുന്നത് എന്ന് അറിയിക്കാൻ വേണ്ടി ഉപയോഗിച്ച യാ, അതിനാണ് യാ ഉൽ മുഖാത്തബ എന്ന് പറയാം. അപ്പോൾ ഫേല് അമറിന് രണ്ട് ഷർത്തുണ്ട്. ഒരു ഫേല് അല്ലെങ്കിൽ ഒരു കെലിമ ഫേല് അമറാവണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ വേണം. ഒന്ന്, അതിൻ്റെ ഉള്ളിലൊരു റിക്വസ്റ്റ് ഉണ്ടാവണം. രണ്ടാമത്തത് യാ ഉൽ മുഖാത്തബയെ സ്വീകരിക്കാൻ ആ വാക്ക് റെഡിയായിരിക്കണം. ഉദാഹരണം, ഇപ്പോൾ സജദൻ്റെ ഉദാഹരണം എടുത്താൽ ഉസ്ജുദി, ഉസ്ജുദി നീ സുജൂദ് ചെയ്യൂ എന്നാണ്. അതിൽ തൊലബുണ്ടല്ലോ, റിക്വസ്റ്റ് ഉണ്ട്, നീ സുജൂദ് ചെയ്യൂ എന്ന് ഒരാളോട് പറയാണ്. അതോടൊപ്പം എന്ത് ചെയ്തു? അഫ്വാൻ, ഉസ്ജുദ് എന്നുള്ള വാക്ക്, നീ സുജൂദ് ചെയ്യൂ എന്നുള്ള കൽപ്പന, അതിൽ റിക്വസ്റ്റ് ഉണ്ട്, നീ സുജൂദ് ചെയ്യൂ. ഉസ്ജുദ് എന്നുള്ള വാക്ക് യാ ഉൽ മുഖാത്തബയെ സ്വീകരിക്കുമോ? സ്വീകരിക്കും. ഉസ്ജുദി എന്നുള്ളൊരു വാക്ക് പോസിബിളാണ്, ഉസ്ജുദി എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അതെന്തായി? ഫീൽ അമ്രായി. ഉസ്ജുദ് എന്നുള്ള വാക്ക് ഫീൽ അമ്ര എന്ന് ഉറപ്പായി. ഇനി ഒരു ഉദാഹരണം പറയാം. ഈ രണ്ട് ഷർത്തും പാലിച്ചാലേ ഫീൽ അമ്രാവുള്ളൂ എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് തസ്ജുദീന എന്നുള്ള പേര്, തസ്ജുദീന എന്നുള്ള പേര് എന്താ അർത്ഥം? അവളൊന്നുമില്ല, യാ ഉൽ മുഖാത്തബ, മുമ്പിലിരിക്കുന്ന സ്ത്രീയാണ്. തസ്ജുദ്, അവളാണെങ്കിൽ തസ്ജുദ് എന്നാ പറയാം. അവൾ ഒരു പെണ്ണ് സുജൂദ് ചെയ്യുന്നു. തസ്ജുദീന, നീ ഒരു പെണ്ണ് സുജൂദ് ചെയ്യുന്നു. അത് ഫീൽ അമ്രാണോ? അതിൽ യാൽ മുഖാത്തബുണ്ട്. അതായത് തസ്ജുദു എന്നുള്ള ഫീൽ മുദാരി യാൽ മുഖാത്തബെ സ്വീകരിക്കാൻ റെഡിയാണ്, പക്ഷെ തൊലബില്ല. ഓക്കെ, ഇനി വേറൊരു ഉദാഹരണം ഒന്നുകൂടി ഉറപ്പ് വരുത്താൻ വേണ്ടി, ഇത് മനസ്സിലായി 100% ഉറപ്പിക്കാൻ വേണ്ടി. ലി തസ്ജുദി, ഇത് മനസ്സിലായാലും കഴിഞ്ഞ്. ലി തസ്ജുദി, ഇതിൻ്റെ അർത്ഥം എന്താ? ഈ ലാമ് എന്ന് പറഞ്ഞാൽ അമ്രിന് വേണ്ടി ഉപയോഗിക്കുന്ന ലാമാണ്. ലി തഫ് അൽ എന്ന് പറഞ്ഞാൽ ഇഫ് അൽ എന്ന് പറഞ്ഞാൽ അതേ അർത്ഥമാണ്. ഇഫ് അൽ എന്ന് പറഞ്ഞാൽ നീ ചെയ്യ്, ഉക്തുബ് നീ എഴുത്, ലി തക്തുബ് എന്ന് പറഞ്ഞാൽ നീ എഴുത് എന്നാണ്. ഇപ്പോൾ ഇവിടെ ലി തസ്ജുദി എന്ന് പറഞ്ഞാലോ ഒരു പെണ്ണിനോട് പറയാണ്. ഇപ്പൊ യാതൊരു മുഖാത്തബുണ്ട്, തൊലബുണ്ട്, ഇത് അമ്രാണോ ഫെയിൽ അമ്രാണോ? ഇത് ഫെയിൽ അമ്രല്ല. കാരണം ഇവിടെ തൊലബ് എന്നുള്ള അർത്ഥമുണ്ട്, പക്ഷെ ആ അർത്ഥം ഞാൻ പറഞ്ഞ നിങ്ങൾ ശ്രദ്ധിച്ചോ, അതിൻ്റെ ഉള്ളിൽ തൊലബ് വേണമെന്നാണ്. ഇതിൻ്റെ ഉള്ളിൽ തൊലബില്ല. ഈ ലീ എന്നുള്ള ഹർഫ് പുറത്തുനിന്ന് വന്നുകൊണ്ടാണ് അതിൽ തൊലബുണ്ടായത്. അപ്പോൾ ഇതെന്തല്ല, ഫെയിൽ അമ്രല്ല, ഇത് ഫെയിൽ മുദാരിയാണ്. തസ്ജുദീന എന്നുള്ള ഫെയിൽ മുദാരിൻ്റെ മുമ്പിൽ ഒരു ലാ വന്ന് അതിന് ലാമ് വന്ന് അതിനിങ്ങനെ അമ്രിൻ്റെ അർത്ഥം വന്നു എന്ന് മാത്രം. പക്ഷെ അത് ഫെയിൽ അമ്രല്ല യഥാർത്ഥത്തിൽ.
EF
ലിയഫ് അൽ ഫെയിൽ അമ്രല്ല. അത് നമ്മൾ ഈ പറയുന്ന മാതി മുദാരി അമ്രിൽ അത് ഫെയിൽ അമ്രല്ല. ചിലപ്പോൾ ഫെയിൽ അമ്ര അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടാവാം ഈ അർത്ഥത്തിൽ, ഫെയിൽ അമ്രിൻ്റെ അർത്ഥം ഉണ്ട് എന്നുള്ള ആ ഉദ്ദേശത്തിൽ. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇഫ് അൽ എന്നുള്ളത് മാത്രമാണ് ഫെയിൽ അമ്ര പറയുന്നത് നഹ്വിൽ.
ഫിഅൽ അംറിന്റെ അതേ പ്രവൃത്തി
ആ ഫീൽ അമ്രിൻ്റെ അതേ പർപ്പസ് അത് മീറ്റ് ചെയ്യുന്നുണ്ട്. ശരി, അപ്പോൾ ഇത്രയാണ് എന്ന് പറയാൻ ഉദ്ദേശിച്ചത്. കാരണം നക്കിറ മാരിഫ കുറച്ച് നീണ്ടുപോകും, പറയാൻ തുടങ്ങിയാൽ തീരില്ല.
സ്വീകരിക്കാത്ത അമറുണ്ടോ?
യാ മുഖാത്തബ സ്വീകരിക്കാത്ത അമ്ര ഉണ്ടാവില്ല. കാരണം ഇത് രണ്ടും ഷർത്താണ്, അലാമത്താണ്, ഇത് രണ്ടും നിർബന്ധമാണ്. അതിനൊരു ഉദാഹരണം നിങ്ങൾ മനസ്സിലായി എനിക്ക്. അതായത് യാൽ മുഖാത്തബ മാന തൊലബുണ്ട്, പക്ഷേ യാൽ മുഖാത്തബ സ്വീകരിക്കൂല, അങ്ങനത്തെ വാക്കുണ്ടോ? അമ്രുണ്ടോന്നല്ല, വാക്കുകളുണ്ടോന്നാണ്. സൊഹിൻ എന്നുള്ള വാക്ക് എന്താ സൊഹിൻ എന്ന് പറഞ്ഞാൽ? സൊഹിൻ എങ്ങനെ എഴുതാ? സൊഹിൻ, സൊഹിൻ എന്ന് പറഞ്ഞാൽ ഉസ്കുത്ത് എന്നർത്ഥം, ഉണ്ടാതിരിക്കും എന്നാണ് അർത്ഥം. അത് പറയുമ്പോൾ സൊഹ എന്നാ പറയാം, പക്ഷെ എഴുതുമ്പോൾ അങ്ങനെയാണ്, സൊഹിൻ എന്നാണ് എഴുതുക. ഇത് അമ്രാണോ അല്ലേ? ഇവിടെ നോക്കാം, മാനത്തൊലബുണ്ട്, ഉസ്കുത്ത് എന്നാണ് അർത്ഥം. പക്ഷെ യാൽ മുഖാത്തബ സ്വീകരിക്കൂല. സ്വഹീന്നുണ്ടോ? ഇല്ല, അങ്ങനെ വാക്കില്ല. അപ്പോൾ ഇത് ഫീൽ അമ്രാണോ? അല്ല. അർത്ഥം വെച്ച് നോക്കിയാൽ പെർഫെക്റ്റാണ്, ഉസ്കുത്ത് എന്ന് തന്നെയാണ്, ഉണ്ടായിരിക്കുന്നുള്ള തൊലബ് തന്നെയാണ്.
റിക്വസ്റ്റ് ആണോ?
റിക്വസ്റ്റ് എന്ന് ഉദ്ദേശിച്ചത് ഒരു പ്രവൃത്തി ചെയ്യാൻ ആവശ്യപ്പെടാന്നാണ്. അത് വിനയം ഉള്ളതും അഹങ്കാരമുള്ളതും അതൊന്നും ഇവിടെ ഇല്ല. റിക്വസ്റ്റ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിച്ചത് ഒരു പ്രവൃത്തി ചെയ്യാൻ ആവശ്യപ്പെടുന്നു. അതിന് വേറെ വാക്കുണ്ടോ?
കമാൻഡ്.
കമാൻഡ് ആവാം, റിക്വസ്റ്റ് ആവാം. അറബിയിൽ 9 വാക്കുകളുണ്ട്. തൊലബിൻ്റെ ഇനങ്ങൾ 9 ഉണ്ട്. അമ്ര, ദുആ, പിന്നെ നഹി, അങ്ങനെ ഒക്കെ പാടായിട്ട് അതൊരു പ്രവൃത്തി ചെയ്യാൻ ഒരാളുടെ ആവശ്യപ്പെടും. അപ്പോൾ ഇത് അമ്രല്ല. എന്തുകൊണ്ട്? ഈ നിബന്ധന ഉണ്ട്, പക്ഷേ ഇത് റെഡിയല്ല. അപ്പോൾ ഇതെന്താണ് പിന്നെ സ്വഹിൻ എന്നുള്ളത്? ഇതിന് എതിരെ പെടുത്താ? ഫെയിൽ ചെയ്താലും പറ്റില്ല. ഇസ്മിലാണ്. എന്തുകൊണ്ടാ? ഇസ്മിൻ്റെ അലാമത്തിന്റെ കൂടെ തൻവീനുണ്ട് അല്ലേ? ഇസ്മിൻ്റെ 4 അലാമത്തുകൾ നമ്മൾ പറഞ്ഞില്ലേ? ഇസ്മിൻ്റെ അലാമത്തുകൾ 1 തൻവീൻ, 2 അൽ അല്ലേ, 3 അന്നിദ, അന്നിദ, 4 ഹുറൂഫുൽ ജർ, ഹുറൂഫുൽ ജർ. അപ്പോൾ അതിൽ ഏതലാമത്തെ അതിലുള്ള സ്വഹിൻ എന്നുള്ളതിലുള്ള തൻവീൻ. അപ്പോൾ ഇതാണ് ഇസ്മും ഫേലും ഹർഫും. ഈ അലാമത്തുകൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏതൊരു വാക്കും ഇസ്മാണോ ഫേലാണോ ഹർഫാണോ ഉറപ്പിക്കാൻ പറ്റും. നമുക്ക് സംശയം തോന്നുന്ന ഇപ്പോൾ നമ്മൾ പറഞ്ഞു ഇവിടെ ലം ലം എന്നുള്ള ഹർഫ് വന്നാൽ അതിനുശേഷം അത് ഫേൽ മുതാരി ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ നമ്മൾ ലമ്മിനെ കുറിച്ച് ലമ്മ ഹർഫാണെന്ന് അവിടെ പറഞ്ഞു, ശരിയല്ലേ? കാരണം എന്താ ലമ്മ ഹർഫ് എന്ന് പറയാൻ കാരണം എന്താ? നമ്മളിപ്പോൾ ഇത്രയും വിശദീകരിച്ച ഈ 4 അലാമത്തുകളും പിന്നെ ഇവിടെ പറഞ്ഞ ഫേൽ മാദിൻ്റെയും മുതാരിൻ്റെയും അമ്രിൻ്റെയും ഓരോ അലാമത്തുകളും മൊത്തം 7 അലാമത്തുകൾ പറഞ്ഞു. ഇത് ഏതെങ്കിലും ഉണ്ടോ ലമ്മിന്?
ലമ്മിന് തൻവീന് വരുമോ? ലമൻ വരൂല. അല്ല് വരുമോ? വരൂല. നിദ യാ ലം എന്ന് വിളിക്കോ? ഇല്ല. ഹർഫുൽ ജർ വരുമോ അതിൻ്റെ മുമ്പിൽ? വരൂല. അപ്പം എന്തായി? പിന്നെ താവത്തിന് സാക്കിന ഒന്നും വരൂല. അപ്പോൾ ഇത് ലം എന്നുള്ളത് ഹർഫാണ് മനസ്സിലായി. അതുകൊണ്ടാണ് ഹർഫിനെ കുറിച്ച് നമ്മൾ പ്രത്യേകം വിശദീകരിക്കാത്തത്. കാരണം ഇതിൻ്റെ രണ്ടിൻ്റെ അലാമത്തുകൾ ഉണ്ടോ നോക്കുക, അതൊന്നുമില്ലെങ്കിൽ അത് ഹർഫായിരിക്കും. അതുകൊണ്ട് ഹർഫിനെ കുറിച്ചൊരു നഹ്വിൻ്റെ ആലിമ് പറഞ്ഞത്, മുൽഹത്തുൽ ഇറാബ് എഴുതിയ അബൂ മുഹമ്മദ് അൽ ഹമദാനി അദ്ദേഹം പറയുന്നത്, വൽ ഹർഫു മാ ലൈസത് ലഹു അലാമ ഫഖിസ് അലാ ഖൗലി തകുൻ അല്ലാമ. വൽ ഹർഫു, ഹർഫ് എന്ന് പറഞ്ഞാൽ മാ ലൈസത് ലഹു അലാമ, ഒരു അലാമത്തും ഇല്ലാത്തതാണ് ഹർഫ് എന്ന് പറയുന്നത്. ഫഖിസ് അലാ ഖൗലി, എൻ്റെ കൗലിൻ്റെ അടിസ്ഥാനത്തിൽ നീ ഖിയാസ് നടത്തി അതിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞോ, തക്കുൻ അല്ലാമ, നീ വലിയ ആലിമായി മാറും. അത് വരി പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ഇത് മുൽഹത്തുൽ ഇറാബ് എന്ന് പറയുന്ന നഹ്വിൻ്റെ കിതാബിലുള്ളതാണ്. അപ്പോൾ ഹർഫിൻ്റെ അവസ്ഥ അതാണ്. അതിന് അലാമത്തുകളൊന്നുമില്ല. അലാമത്തുൻ വുജൂദിയ, പ്രത്യക്ഷമായി കാണുന്ന അലാമത്തുകളൊന്നുമില്ല. അതിൻ്റെ അലാമത്ത് എന്നാൽ അലാമത്തുൻ അദമിയാണ്, ശൂന്യത എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള അലാമത്തുകളൊന്നും ഇല്ലാതാവുക എന്നുള്ളതാണ് ഹർഫിൻ്റെ അലാമത്ത്. ഇസ്മു ഫേലും ഹർഫ് എന്താണെന്ന് ക്ലിയർ ആയില്ലേ? എത്രയാണ് എന്ന് പറയാനുള്ളത്. പിന്നെ കിറ മാരിഫ കുറച്ചധികം ഉണ്ട്. മാരിഫകൾ എന്തൊക്കെയാണ്? പത്തോളം മാരിഫകൾ ഉണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ് വിശദീകരിക്കാം. ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോ. എന്തോ ചോദിക്കാൻ ആ റിക്വസ്റ്റിൻ്റെ കാര്യം മനസ്സിലായില്ലേ?
ഈ അമ്രിൻ്റെ മനസ്സിലായില്ല.
അമ്രിൻ്റെ
ലീ വരുന്നത് ഇപ്പം നമ്മൾ പറയുമ്പോൾ അൽ അമ്രു മിൻഹു ഇൽരിബ് ലി അൽരിബ് എന്ന് പറയുമല്ലോ. ഹായിബും ഹലറും ലീ വന്നല്ലോ അവിടെ.
അവിടെ ലി യദ്രിബ് എന്നുള്ള, യദ്രിബ് എന്നുള്ള ഫേൽ മുദാരിയാണ്. ആ ഫേൽ മുദാരിൻ്റെ മുമ്പിൽ ലി എന്നുള്ള ഹർഫ് വന്നതോടുകൂടി അമ്രിൻ്റെ അർത്ഥം കിട്ടി. പക്ഷെ അത് അമ്രല്ല, ഫീൽ അമ്രല്ല. ഫീൽ അമ്ര ഇപ്പോൾ മുഖാത്തബിൻ്റെ കേസ് പറഞ്ഞാൽ അത് വ്യക്തമാവും.
ഇതാ.
ഉക്തുബ്, ഇത് ഫേൽ അമ്രാണ്. ലി തക്തുബ് എന്ന് പറഞ്ഞാലോ, തക്തുബ് എന്നുള്ള തക്തുബു എന്നുള്ള ഫേല് മുദാരിൻ്റെ മുമ്പിൽ ലി വന്നതുകൊണ്ട് ആ തക്തുബു എന്നുള്ള ഫേലിന് ഉക്തുബ് എന്നുള്ള അതേ അർത്ഥം കിട്ടി. ആ ഉക്തുബ് എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ ഇത് ഉപയോഗിക്കാം. പക്ഷെ ഫേല് അമ്രിൻ്റെ സാങ്കേതിക നിർവചന പ്രകാരം ടെക്നിക്കൽ ഡെഫിനേഷൻ ഇതാണ്. മാന ത്വലബ് വേണം, യാൽ മുഖാത്തബ സ്വീകരിക്കാൻ പറ്റും. അപ്പോൾ ഇൻഷാ അല്ലാഹ് അവിടെ നിർത്താം, അടുത്ത ആഴ്ച പറയാം. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ല അൻത അസ്തഗ്ഫിറുക.